തലസ്ഥാനത്ത് വീണ്ടും വെർച്വൽ അറസ്റ്റിന് ശ്രമം. ഇടപ്പഴഞ്ഞി സ്വദേശിയായ റിട്ടയർഡ് അധ്യാപകനെയാണ് തട്ടിപ്പ് സംഘം വിളിച്ചത്. സംശയം തോന്നിയ മകൻ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. യഥാർത്ഥ പോലീസ് സീനിലേക്ക് വന്നതോടെ തട്ടിപ്പ് സംഘം തടിതപ്പി.
ആരാ സാറേ?
Sir, C B I officer.
ആ.
C B I officer is there. Sir.
Okay, show yourself.
Aadhaar
From where you are calling? Which place?
I'm from Mumbai.
നിനക്ക് മലയാളം അറിയാം?
I'm from Mumbai, not Malayalam.
Mumbai cop. Central Bureau of Investigation എന്നുള്ള സാധനം ബോർഡിൽ നന്നായിട്ട് വെക്കാൻ നോക്കും.
ഒരു ഫ്ലക്സ് ഫ്ലക്സ് അടിച്ച് വെച്ചേക്കണം സി ബി ഐ ഉണ്ടാക്കാൻ.
At least you you place a very good board, very good board in back of you, okay?
നമ്മൾ തന്നെ പലതവണ വാർത്തകൾ നൽകിയതാണ്. അതിനൊപ്പം തന്നെ പല ബോധവൽക്കരണവും നടക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴും പല ആളുകളും കബളിപ്പിക്കപ്പെടുന്നു, അല്ലെങ്കിൽ അതിനുള്ള ശ്രമം നടക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ വെർച്വൽ അറസ്റ്റിനുള്ള ആ ഒരു തട്ടിപ്പ് കേരള പോലീസ് കൈയോടെ പൊളിച്ച ദൃശ്യങ്ങളാണ്, അല്ലെങ്കിൽ ആ ഒരു വിവരം കൂടിയാണ് നമ്മളിപ്പോൾ കണ്ടത്. കൃത്യമായൊരു ഇടപെടൽ, സമയോചിതമായ ഒരു ഇടപെടൽ കൊണ്ട് മാത്രമാണ് ഈ അധ്യാപകനിൽ നിന്ന് പണം പോകാഞ്ഞത്. പേടിപ്പിച്ച് പണം വാങ്ങുന്ന തരത്തിലേക്ക് പോകുന്നൊരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. വീട്ടുകാരെ ഉൾപ്പെടെ ഈ വെർച്വൽ അറസ്റ്റിന്റെ പരിധിയിൽ കൊണ്ടുവരികയായിരുന്നു. പക്ഷേ ആ വീട്ടുകാരും സമയോചിതമായി ഇടപെട്ടു. സംശയം തോന്നി കൃത്യമായി പോലീസിന് വിവരം അറിയിച്ചത് കൊണ്ടാണ് ഇത് കൈയോടെ പിടിക്കപ്പെട്ടത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായൊരു ജാഗ്രത ആളുകൾ പാലിക്കണമെന്നതാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥന് പറയുന്നത്.